C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് എല്ലാവർക്കും വളരെയധികം തിരിച്ചടി നൽകുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അത് Kerala blasters എഫ് സിയുടെ സൂപ്പർ താരം അടുത്ത മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. താരത്തിന് ചെറിയ രീതിയിലുള്ള ഒരു പരിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ് സിയോടും I S എല്ലിനോട് അനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്നുള്ളത് ഗ്രീക്ക് സ്ട്രൈക്കറായിട്ടുള്ള ദിമിത്രോസ് ഡയമൻഡക്കോസിനെ കുറിച്ചുള്ളതാണ്. നമുക്കറിയാം, Kerala blasters എഫ് സിയുടെ മുൻ സൂപ്പർ താരമായിരുന്നു ദിമിത്രോസ് ഡയമൻഡക്കോസ് എന്നുള്ളത്. അതിനുശേഷമായിരുന്നു അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈസ്റ്റ് ബംഗാളിലേക്ക് പോയതിനു ശേഷം അവിടുത്തെ ഉള്ള ഒരു എക്സ്പീരിയൻസും കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാമാണ് ഇപ്പോൾ ദിമിത്രോസ് ഡയമൻഡക്കോസ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ളത്. ഏതായാലും ദിമിയുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഇവിടെ ഒരു മത്സരം മോശമാവുമ്പോഴേക്കും വിമർശനങ്ങളും പൊങ്കാലയുമാണ് എനിക്കെതിരെയും ബാക്കിയുള്ള ടീമിലെ താരങ്ങൾക്കെതിരെയും വരാറുള്ളത്. എന്നാൽ Kerala blasters എഫ് സി എന്നുള്ള ക്ലബിൽ അങ്ങനെയൊന്നുമല്ല. എത്ര മത്സരങ്ങൾ, ഒന്നോ രണ്ടോ മൂന്നോ മത്സരങ്ങൾ ഫോം ഔട്ടായാലും അവരുടെ ആ ഒരു പിന്തുണ അഥവാ അവരുടെ ആ ഒരു സപ്പോർട്ട് എല്ലാ കാലവും ഉണ്ടാവുക തന്നെ ചെയ്യും. ഏതായാലും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് Kerala blasters എഫ് സിയുടെ ആരാധകരെ പുകഴ്ത്തിക്കൊണ്ട് ഗ്രീക്ക് സ്ട്രൈക്കറായിട്ടുള്ള ദിമിത്രിയോസ് ഡയമൻഡക്കോസ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഒരു താരത്തിന് ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിൽ മിന്നിത്തിളങ്ങിയിട്ടുള്ള അത്രയൊന്നും ഇതുവരെയായിട്ടും ഈസ്റ്റ് ബംഗാൾ എഫ് സിയിൽ മിന്നിത്തിളങ്ങാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആവണം അദ്ദേഹം ഇത്രയും കാര്യങ്ങളൊക്കെ പറയാനും കാരണം. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ള ബ്ലാസ്റ്റേഴ്സിലെ നിലവാരമുള്ള താരത്തെ താരങ്ങളെ കുറിച്ചുകൊണ്ട് നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ടി ജി പുരുഷോത്തമൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഏതായാലും പരിശീലകൻ പുരുഷോത്തമന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: നമ്മുടെ ടീമിൽ നിലവിൽ മികച്ച നിലവാരം പുലർത്തുന്ന നല്ല രീതിയിൽ കളിക്കാരുണ്ട്. കഴിഞ്ഞ ഏഴ് മത്സരങ്ങളിലെ പ്രകടനത്തിന് ഞാൻ അവരോട് നന്ദി തറ പറയുക തന്നെ വേണം. പരിശീലനത്തിൽ ഞങ്ങൾ പകർന്നു കൊടുത്ത അഥവാ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അവർ പിച്ചിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് കൃത്യമായി ചെയ്തത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിജയങ്ങളും സ്വന്തമാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു താരങ്ങൾക്കെല്ലാം അഥവാ ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ അവർക്ക് ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ നന്ദി പറയേണ്ടതുണ്ട്. ഈ കാര്യങ്ങളെല്ലാമാണ് നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ടി ജി പുരുഷോത്തമൻ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് Kerala blasters എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദോയിയെ കുറിച്ചാണ്. നമുക്കറിയാം, Kerala blasters എഫ് സി ഈ ഒരു സീസണിൽ മുഴുവൻ നോഹയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തോടനുബന്ധിച്ചുള്ള ഒരു നമുക്ക് എല്ലാവർക്കും സങ്കടം നൽകുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും നമുക്ക് ആ ഒരു ഒഫീഷ്യൽ റിപ്പോർട്ടിലേക്ക് കടക്കാം. Kerala blasters എഫ് സിയുടെ മൊറോക്കൻ സ്ട്രൈക്കറായിട്ടുള്ള നോഹ സദോയിക്ക് ചെറിയ രീതിയിൽ ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്. ട്രെയിനിങ്ങിന് ഇടയിലാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു പരിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. രണ്ടാഴ്ചക്കുള്ളിൽ അദ്ദേഹം പ്രവർത്തനം അഥവാ രണ്ടാഴ്ചയ്ക്ക് ശേഷമായിരിക്കും അദ്ദേഹം ഇനി പിച്ചിലേക്ക് വരിക എന്നാണ് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത Kerala blasters എഫ് സിയുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരായുള്ള മത്സരത്തിൽ മൊറോക്കൻ സ്ട്രൈക്കറായിട്ടുള്ള നോഹ സദോയിക്ക് പന്ത് തട്ടാൻ സാധിക്കുകയില്ല. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ചെറിയ ചെറിയ രീതിയിൽ സന്തോഷം നൽകുന്നതും കൂടാതെ തന്നെ എഫ് സി ഗോവയുടെ ആരാധകർക്ക് നല്ല രീതിയിൽ തന്നെ സങ്കടം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്.
ഏതായാലും എഫ് സി ഗോവയുടെ ബോർജ ഹെരേര എന്ന താരത്തിന് സീസണിലെ തന്റെ നാലാമത്തെ മഞ്ഞക്കാർഡ് കഴിഞ്ഞ ദിവസം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Kerala blasters എഫ് സിക്കെതിരായുള്ള മത്സരം അദ്ദേഹത്തിന് നഷ്ടമാവുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി അങ്ങോട്ട് വരാനുള്ള എഫ് സി ഗോവയ്ക്കെതിരായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിൽ ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിനെതിരെ പന്ത് തട്ടുകയില്ല എന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. കൂടാതെ തന്നെ Kerala blasters എഫ് സിയുടെ അടുത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരായുള്ള മത്സരത്തിലെ സ്കോർ ഒന്ന് നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരെയും എല്ലാവർക്കും ഗുഡ് ബൈ.